പി പറയുന്നത്? എങ്ങനെ എന്ത് രൂപത്തിൽ അങ്ങേ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലീസ്?
അല്ല, അത് സ്വാഭാവികമായും നിങ്ങളുടെ വാർത്തകളിലും മാധ്യമങ്ങളിലും ഒക്കെ വന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ വന്ന വാർത്തകൾ എന്ന് പറയുന്നത് അടൂർ പ്രകാശ് ഇതിന് വേണ്ട എല്ലാ ഹെൽപ്പുകളും കൊടുത്തു എന്ന് പറഞ്ഞാണ് വന്നിട്ടുള്ളത്. അതിന് അനുസരിച്ച് ആ കാര്യങ്ങൾ അറിയണം. അറിയാൻ വേണ്ടി അവരെന്നെ വിളിച്ചു. വിളിച്ചതനുസരിച്ച് ഞാൻ പോയി. അതല്ലാതെ എനിക്കൊരു നോട്ടീസും നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഞാൻ അവിടെ പോയത് എന്നുകൂടി വ്യക്തമായി പറയാൻ കൂടി ഈ അവസരം
ഈ
സാ- സാർ,
ആഗ്രഹിക്കുകയാണ്.
ചിത്രങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും ചോദ്യം ഉണ്ടായിരുന്നോ?
മറ്റൊരു അതാണ് ഈ കാര്യം പൊതുജനത്തിന് മുമ്പിലുള്ളത് ഈ കുറച്ച് ചിത്രങ്ങളാണ്. ഒന്ന് സോണിയാഗാന്ധിയോടൊപ്പം, അത് എപ്പോഴും ഈ പ്രതിപക്ഷ ഏഹ് ഭരണപക്ഷം ആരോപിക്കുന്നതായിരുന്നാലും സോണിയാഗാന്ധിയെ പോലെ ഒരാളെടുത്ത് ആ, അടൂർ പ്രകാശ് അല്ലെങ്കിൽ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എത്താൻ സാധിക്കില്ല. അപ്പോൾ അത് സാറിന്റെ ഒരു സ്വാധീനത്തിലാണ് അവിടെ എത്തിയതെന്ന് പറയുകയാണ് ആ ചിത്രങ്ങൾ പ്രചരിച്ചത്. അപ്പോൾ അതിന്റെ ഒരു വാസ്തവം എന്താണ്?
അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത് ഞാൻ അതുമായി ഒരു ബന്ധവും ഇല്ല. ഇയാൾ അപ്പോയിൻമെൻറ്റ് അവിടെ എടുത്തു. അപ്പോയിൻമെൻറ്റ് എടുത്തതിന് ശേഷം എന്നോട് എന്നെ വിളിച്ച് സംസാരിക്കുകയുണ്ടായി. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട്, സോണിയാഗാന്ധിയെ കാണാനുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞനുസരിച്ച് അദ്ദേഹത്തോടൊപ്പം ഞാൻ പോയി എന്നുള്ള സത്യാവസ്ഥയാണ്. ഞാൻ ഈ കാര്യങ്ങൾ തന്നെയാണ് എസ് ഐ ടിയുടെ മുമ്പിലും ഇപ്പോൾ വിശദീകരിച്ചിട്ടുള്ളത്. ഞാൻ പോയത് പോയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പോയി എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് പോകാനുള്ള കാരണങ്ങൾ ഇന്ന ഇന്ന കാരണങ്ങളുണ്ട് എന്ന് അവിടെ ബോധിപ്പിക്കുകയുണ്ടായി. അതെല്ലാം അവരെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഈ സോണിയാഗാന്ധിയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു അവിടെ പോയതുമായി ബന്ധപ്പെട്ട്, അതാണല്ലോ.
അല്ല, അത് സ്വാഭാവികമായുള്ള ചോദിക്കേണ്ട ചോദ്യങ്ങൾ അവർ ചോദിച്ചു.
ഓക്കെ ഓക്കെ ആ
ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇതിലേറ്റവും പ്രശ്നം ഇപ്പോ എസ് ഐ ടി അങ്ങയെ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സി പി എം നേതാക്കളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതിലൊരു രാഷ്ട്രീയ ഇടപെടൽ സംശയിക്കുന്നുണ്ടോ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്?
ഒരു കാര്യം, ഒരു മറുപടി ഞാൻ പറയാം. നിങ്ങൾ എത്ര കിടന്ന് ആലോചിക്കുകയും നിങ്ങൾ എന്തൊക്കെ സംപ്രേഷണം ചെയ്താലും മരമുറി ചാനൽ എന്ത് കാണിച്ചാലും ആ കാണിക്കുന്നതനുസരിച്ച് ഇനിയിപ്പോൾ ഉള്ള നാളുകളിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വരും. യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ മരമുറി ചാനലിൻ്റെ എല്ലാ കാര്യങ്ങളും അന്വേഷണം നടത്താൻ വേണ്ടി ഞങ്ങൾ മുൻപന്തിയിൽ ആയിരിക്കും എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
സാറേ ഇത് ആ
അതൊന്ന് പറഞ്ഞ് നിങ്ങളുടെ പിന്നെ മാനേജ്മെൻറ്റിനെ കൂടി അറിയിക്കുന്നത് നന്നായിരിക്കും എന്നുകൂടി
സാറേ സാറേ
സാർ, ഈ
ഞാൻ ഈ
സാറേ ഇതിൽ സാറേ
തെരഞ്ഞെടുപ്പ്
അവസരത്തിൽ പറയുകയാണ്.
ഇതിൽ ചോദിച്ചതേ
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയായിരുന്നു. അന്ന് ഈ പോറ്റി കേറ്റി എന്ന് പറയുന്ന ആ ഒരു ഗാനം. അപ്പോൾ ഇപ്പോൾ ഈ ഭരണപക്ഷ അംഗങ്ങൾ ആരോപിക്കുന്നത്, പ്രത്യേകിച്ച് മന്ത്രിമാരൊക്കെ പറയുന്നത്, ആ ഗാനം തിരിച്ചു പാടേണ്ടി വരുമ്പോൾ യു ഡി എഫ് പ്രതിരോധത്തിലാവുകയാണ്. കാരണം കൺവീനറാണ്, യു ഡി എഫ് കൺവീനറാണ് ഇപ്പോൾ ഈ ഒരു മൊഴിയെടുപ്പിന് വേണ്ടി അന്വേഷണ സംഘം വിളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് രാഷ്ട്രീയപരമായി എങ്ങനെയാണ് കാണുന്നത്?
യു ഡി എഫ് കൺവീനറെ പിന്നെ ഒന്ന് വിളിപ്പിച്ചു എന്ന് കരുതി ഞാനതിനകത്തൊന്നും വലിയ രാഷ്ട്രീയമായി ഒന്നും കാണുന്നില്ല. അതിനകത്ത് ഉള്ള കാര്യങ്ങൾ അവർക്ക് അന്വേഷണം നടക്കണം. ആ അന്വേഷണം നടക്കേണ്ട അവസരത്തിൽ അവർ കാര്യങ്ങൾ ചോദിക്കും. ചോദിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞ്. ഞാൻ ഒളിച്ചോടിയല്ലല്ലോ പോയത്. ഞാൻ നേരെ അവിടെ ചെന്നു. നേരെ ചെന്നതിന് ശേഷം അവിടെയുള്ള ചില ഉദ്യോഗസ്ഥന്മാരാണ് ഇവരെ എല്ലാവരെയും വിളിച്ച്, ഞാൻ ഇവരെ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു വരുത്തിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് ഉദ്യോഗസ്ഥന്മാർ എന്നോട് പറഞ്ഞു, സാർ നമുക്ക് പുറകിൽ കൂടെ പോകാൻ വഴിയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പുറകിൽ കൂടെ പോകുന്നില്ല, നേരെ തന്നെ മുൻപ് മുൻ മുമ്പിലൂടെ ഇറങ്ങി വന്ന് നിങ്ങളെ കണ്ടിട്ടേ പോരത്തുള്ളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞ അനുസരിച്ച് തന്നെയാണ് വന്നത്. അപ്പോൾ അതനുസരിച്ച് വന്നു, എല്ലാവരെയും കണ്ടു.
സാറേ, ഈ
ഞാൻ പോയി.
സാർ, ഇനി ഇന്നിപ്പോ മൊഴിയെടുത്തു, ഇനി മൊഴിയെടുക്കുന്നതിന് വിളിപ്പിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ചോദ്യം ചെയ്യലിൽ എന്തെങ്കിലും ഈ രാഷ്ട്രീയ പ്രേരിതമാണോ
ജിബിനെ
അല്ല, ഇനിയിപ്പോൾ എന്നെ വിളിപ്പിക്കും എന്ന് എനിക്കറിയില്ല.
എന്നുള്ളതൊരു
അത് അവരാണ് തീരുമാനിക്കേണ്ടത്. അവർ തീരുമാനിക്കുന്ന അനുസരിച്ച് കാര്യങ്ങളിലേക്ക് അവർ പോവും. അവർ എന്നെ അങ്ങനെ ആ തരത്തിൽ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ വിളിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ ഇന്ന സമയത്ത് വരേണ്ടി വരുമെന്നോ എന്നെ അറിയിച്ചിട്ടില്ല.
സാറേ, പ്രതിപക്ഷ നേതാവ് പറയുന്നതേ സാർ,
ഇന്നിപ്പോ കെ സി വേണുഗോപാൽ പറഞ്ഞത് ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു വേട്ടയാടലെന്നാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണോ
സംശയം എന്താ? ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ്. മാത്രമല്ല, യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ ഞങ്ങൾ ഉപ്പളയിൽ നിന്നും ജാഥ ആരംഭിച്ചു. അതിഗംഭീരമായ ജാഥയാണ് അവിടെ നിന്നും ഇങ്ങോട്ട് വന്നത്. ആ ജാഥ വരുന്ന അവസരത്തിൽ എന്നെ പിന്നെ പ്രതിപക്ഷ നേതാവും അതുപോലെ കെ പി സി സി പ്രസിഡൻറ്റും അടക്കമുള്ള ആളുകൾ അദ്ദേഹം അവരോട് ചോദിച്ച് ഞാൻ പറഞ്ഞതിന് ശേഷം, എന്ന് വെച്ചാൽ ശ്രീ എം മുരളിയുടെ നിര്യാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പോകാൻ അനുവദിച്ചതനുസരിച്ചാണ് ഇന്നലെ തന്നെ പോരാൻ തീരുമാനിച്ചത്. പോരുന്ന അവസരത്തിൽ എന്തായാലും ഇവരെ കൂടി കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണാൻ പോയി.
ഈ രാഷ്ട്രീയപരമായി നിയമപരമായി ഇതിനെ നേരിടാൻ തന്നെയാണോ തീരുമാനം?
ഈ എസ് I tick മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ ഉണ്ടെന്നുള്ള ആക്ഷേപം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ഈ ചോദ്യം ചെയ്യലും അതിന്റെ ഭാഗമാണെന്ന് കരുതുന്നുണ്ടോ?
അല്ല ഇല്ല, ഫോട്ടോ വെച്ച് കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അടൂർ പ്രകാശിനെ മാത്രം ചോദ്യം ചെയ്താൽ പോരാ. ആ ചോദ്യം ചെയ്യൽ ഉണ്ടാകേണ്ടത് അടൂർ പ്രകാശിനെ വിളിക്കുന്നതോടൊപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും വിളിക്കേണ്ടതാണ്. മുഖ്യമന്ത്രിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുന്ന കാര്യമല്ല. മുഖ്യമന്ത്രിയും പോറ്റിയും തമ്മിലുള്ള ചിത്രമുണ്ട്. ആ ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ആ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷണം നടക്കട്ടെ.
ഈ ചോദ്യം ചെയ്യലിന് ശേഷം അടൂർ പ്രകാശിന് എന്തെങ്കിലും ഊർജ്ജക്കുറവ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
സാർ, മറ്റൊരു കാര്യം കൂടെ പറയുന്നത്, ഈ പോറ്റിയുടെ
എനിക്ക് ഒരു ഊർജ്ജവും കുറവില്ല. ഇപ്പോൾ ഊർജ്ജം കുറേ കൂടി പകർന്നു തന്നിട്ടുണ്ട്. ആ പകർന്നു കിട്ടിയ ഊർജ്ജവുമായിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ നാളെ വൈകിട്ട് നേരെ കണ്ണൂർക്ക് പോകാൻ പോകുന്നത്. എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ ജാഥയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി ഞാൻ നാളെ കണ്ണൂർക്ക് പോകും.
അത് താങ്കൾക്ക് നോട്ടീസ് നൽകി താങ്കളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്നുള്ളതാണ് പൊതുവിൽ പറയുന്നത്. എല്ലാ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്ത. അത് താങ്കൾ പറഞ്ഞ പോലെ അന്വേഷണ ഉദ്യോഗസ്ഥരായിരിക്കാം അത് കൈമാറിയത്. താങ്കൾക്ക് നോട്ടീസ് നൽകിയില്ല എന്നുള്ളത് സംശയത്തിനിട നൽകാതെ തന്നെ പറയുന്നു.
എനിക്ക് ഒരു നോട്ടീസും നൽകിയിട്ടില്ല.
സൗഹൃദപരമായി എന്നെ വിളിച്ചിട്ട് ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനകത്ത് ഒളിച്ച് ഒളിച്ചു നിൽക്കേണ്ട കാര്യമില്ല. എനിക്ക് മറ്റ് ഒരു കാര്യവും മറച്ചു വെക്കാനില്ല. അവരുടെ മുമ്പിൽ പോയി ഉള്ള കാര്യങ്ങൾ പറയണം എന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നതാണ്. അവർ വിളിച്ചതനുസരിച്ച് ഞാൻ പോയി അവരെ കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
സാർ, ഒരു പബ്ലിക് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത്
അല്ല, അടൂർ പ്രകാശ് അറസ്റ്റിൽ എന്നുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു വാർത്ത ഇന്ന് വരും എന്ന് പലരും പ്രതീക്ഷിക്കുന്നു. അടൂർ പ്രകാശ് അറസ്റ്റിൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ, അത് സംഭവിക്കുമോ?
അല്ല, അത് അത് ആഗ്രഹിച്ച ചില ആളുകളുണ്ട്, അത് ആഗ്രഹിച്ച ചില ആളുകളുണ്ട്. പക്ഷേ ആഗ്രഹിച്ച ആളുകൾക്ക് അത് പിന്നെ എന്താ ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ആഘോഷിക്കാൻ വേണ്ടി ഇരുന്ന ആളുകളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊക്കെ അറിയാം ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെ ആഘോഷിക്കാൻ പോകുന്നുവെന്ന്. യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രത്യേക പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ ഞാൻ ചാനലിൻ്റെ പേര് പേര് പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കും, എങ്കിലും ചാനലിൻ്റെ പേര് തൽക്കാലം പറയുന്നില്ല. അത് നിങ്ങളുടെ മാനേജ് അല്ല മാനേജ്മെൻറ്റ് അറിയിക്കുക.
അല്ല സാറേ, ഈ
ഇതൊക്കെ ഇതൊക്കെ അന്വേഷണം നടത്താൻ ഇനിയും ഇത് വെറുതെ ഇരിക്കും എന്ന് വെറുതെ ഇരിക്കുമെന്ന് ആരും കരുതണ്ട.
സാറേ,
ആ
സാറേ ഈ അല്ല ഈ രാജു എബ്രഹാമിന്റെ ചിത്രമുണ്ട്, കടകംപള്ളിയുടെ ചിത്രമുണ്ട്, ഇപ്പം മുഖ്യമന്ത്രിയുടെ ചിത്രമുണ്ട്.
പ്രത്യേകിച്ച് പാർട്ടിക്കാർ പോലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചു കഴിഞ്ഞാൽ ഈ സോണിയാഗാന്ധിക്ക് ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചെന്നെന്ന് പറയും.
ഈ ചിത്രമുള്ളവരെ എല്ലാവരെയും ചോദ്യം ചെയ്യേണ്ടതല്ലേ?
അപ്പോൾ സോണിയാഗാന്ധിയുടെ അടുത്ത്
രാജു എബ്രഹാം ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ്.
അല്ല, അത് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്.
ചെല്ലാൻ വേണ്ടിയിട്ട്
ഇപ്പം നിങ്ങൾ ഇതല്ലേ നില നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യ്.
നമ്മൾ കൊടുത്തു, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ ചിത്രം നമ്മൾ കൊടുത്തു.
നിങ്ങൾ ഇത്രയും ആവേശത്തോടു കൂടി എന്നോട് ചോദിക്കുമ്പോൾ, റിപ്പോർട്ടർ ചാനൽ ചോദിക്കുമ്പോൾ നിങ്ങൾ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊടു.
കൊടുത്തു. രാജു എബ്രഹാം നമ്മളല്ലേ കൊടുത്തത്?
ബ്രേക്ക് അല്ല, രാജു എബ്രഹാം മാത്രമല്ലല്ലോ, കടകംപള്ളി ഉപകാരം കൊടുത്തു, പിന്നെ അതേപോലെ തന്നെ മുഖ്യമന്ത്രി ആയിട്ടുള്ള ചിത്രമുണ്ടല്ലോ, ഒന്ന് കൊടുക്ക്.
കടകംപള്ളി ഉപഹാരം കൊടുത്തു, അച്ഛൻ ഉപഹാരം കൊടുത്ത ചിത്രം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഉം ഉണ്ട് ഉണ്ട്.
നിങ്ങൾക്ക് തൻ്റെ ഇടമുണ്ടോ? നിങ്ങൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് രണ്ട് രണ്ടോ രണ്ടോ മൂന്നോ മാസക്കാലം കഴിയുമ്പോൾ ഭരണം മാറും എന്ന് ഓർത്തിരുന്നാൽ നന്നായിരിക്കും എന്ന് മാത്രമേ ഞാനിപ്പോൾ
നമ്മളാണ് കൊടുത്തത്. നമ്മളാണ് ഈ രണ്ട് ചിത്രവും പുറത്തു വിട്ടത്. നമ്മൾ രണ്ട് ചിത്രം
സാർ ഒരു കാര്യം
ഇപ്പോൾ
നമ്മളാ പുറത്തു വിട്ടത്.
സാർ ഈ ഒറ്റ കാര്യം, കാരണം ഈ സാർ നേരത്തെ പറഞ്ഞു ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയായിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വിളിച്ചാണ് ചെന്നതാണ്.
തൽക്കാലം പറയുന്നുള്ളൂ. ആ
അപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ഒരു അടുപ്പം എങ്ങനെയാണ്? സാറിന്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്.
എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണെങ്കിൽ നിങ്ങളൊരു ആവശ്യം എന്നോട് പറഞ്ഞാൽ അത് ഞാൻ കേൾക്കും.
അങ്ങനെയല്ല എടുക്കുന്നത്.
എടാ, ഈ ഒന്ന് അവൻ്റെ അടുത്ത് ബാക്കിലോട്ട് നിൽക്കാൻ പറ.
അത് കേൾക്കുക എന്ന് പറയുന്നത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ എൻ്റേതാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഞാൻ പ്രവർത്തിക്കും.
എത്ര പ്രാവശ്യം പറ.
ഈ ഗോവർദ്ധനൊപ്പം ചിത്രം സാർ എന്തെങ്കിലും ഉപഹാരം വാങ്ങിച്ച അല്ലെങ്കിൽ അവരൊരു സമ്മാനം നൽകുന്ന ഒരു ചിത്രം കൂടിയുണ്ട്.
ഇല്ല, അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ മറുപടി കൊടുത്തു,
അതായത് എന്തൊക്കെ കാര്യങ്ങൾക്കാണോ സംശയമുള്ളത് കാര്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി കൊടുക്കും.
കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. ആ കൃത്യമായ മറുപടി അവർ സ്വീകരിച്ചിട്ടുമുണ്ട്.
ഇനി ഏതെങ്കിലും തരത്തിൽ വിളിപ്പിക്കുമെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അത് ഒരു കാര്യം ചെയ്താൽ കൊള്ളാം. നിങ്ങൾ ഈ ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്ത ആളുകളൊക്കെ തന്നെ ഇതുകൂടെ കൊടുക്കണം. എനിക്ക് നോട്ടീസ് നോട്ടീസ് കിട്ടിയിരുന്നില്ല, നൽകിയിട്ടല്ല എന്നെ വിളിപ്പിച്ചത്. അതുകൂടെ ഒന്ന് ദയവായി കൊടുത്താൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. അത് നിങ്ങൾ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക.
പോലീസ് ആസ്ഥാനത്ത് ഈ വിവരം മാധ്യമങ്ങൾക്ക് ചോർത്തി എന്നതാണോ ആക്ഷേപം സാറേ?
താങ്കളോട് ആദ്യം ചോദിച്ച ചോദ്യം അങ്ങനെയാണ്. അതായത് നോട്ടീസ് തന്നിട്ടുണ്ടോ എന്നുള്ളത് പോലും
അല്ല, അവിടെ ഉണ്ടല്ലോ ആളുകളുണ്ടല്ലോ. പോലീസ് ആസ്ഥാനത്ത് കുറേ ആളുകളെ ഇപ്പോൾ അഡീഷണലായിട്ടൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ആ.
വെച്ചിട്ടുള്ള ആളുകളൊക്കെ അതിന് തയ്യാറായി ഇപ്പോൾ ഇന്നടത്ത് വന്നിട്ടുണ്ട്, എവിടെ ഇരിക്കുകയാണ്, ഇത്ര സമയമായി, ഇതെല്ലാം കൃത്യമായി തരാൻ നിങ്ങൾക്ക് ആളുണ്ടായിരുന്നല്ലോ. അതിനൊക്കെ സംശയം വേണ്ട.
ഇനി ഒരുപക്ഷെ വിളിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിച്ചാലും ധൈര്യം
വിളിച്ചാൽ ഞാൻ പോവും, ഇനിയും വിളിച്ചാലും പോവും, അതിനൊരു സംശയമില്ല. ഒളിച്ചോടി പോകുന്ന പ്രശ്നമില്ല. നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഒളിച്ചോടി അടൂർ പ്രകാശ് പോയില്ല, പോകുന്നത് നിങ്ങളെ കൂടി അറിയിക്കും. ഞാൻ എല്ലാവരെയും കൃത്യമായി അറിയിക്കാൻ വേണ്ടിയാണ് നേരെ മുമ്പിൽ കൂടെ ഇറങ്ങി വന്ന് എല്ലാവരെയും കാണാൻ വേണ്ടി തയ്യാറായപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നമായിപ്പോയി. അപ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തവരെല്ലാം ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയമാണ്.
അതായത് വേണമെങ്കിൽ ഈ ചോദ്യം ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം പിന്നിലൂടെ വേണമെങ്കിൽ പോകാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നതാണ് അല്ലേ?
ആ അത് പറഞ്ഞു വഴിയുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, മുമ്പിലേറെ മുമ്പിൽ കൂടെ ഞാൻ പോകത്തുള്ളൂ, ഞാൻ ഇവരെ കണ്ടിട്ടേ പോകത്തുള്ളൂ.
ശരി, ശരി.
എന്നാലേ അതാണ്.
നീ രണ്ട് ഫ്രെയിമിലാടാ, അതാണ് ഞാൻ നിന്റെ ഫേസ് എല്ലാം.
Ready?